കൊല്ലം കണ്ണനല്ലൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് സഹോദരങ്ങൾ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ചേരിക്കോണം ഭാഗത്തെ നിരവധി പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടും ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. അതേസമയം ഇന്നു മുതൽ പ്രതിരോധ നടപടികൾ ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന ചേരിക്കോണം സ്വദേശി നീതുവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. നീതുവിന്റെ സഹോദരിയും മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിരുന്നു. സഹോദരൻ അമ്പാടി രോഗം ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് ഇരുപതോളം പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ പ്രതിരോധ നടപടികളുണ്ടായില്ല. സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ രംഗത്തെത്തി. ആരോഗ്യമന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്നും മരിച്ച കുട്ടികളുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കണമെന്നും B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ആവശ്യപ്പെട്ടു.
ഇത് Kerala ത്തിന്റെ മാത്രം ദുര ദുരവസ്ഥയാണ്. എന്ത് എന്ത് പറഞ്ഞാലും വടക്കേ ഇന്ത്യയെ നോക്കി കുറ്റം പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, സാംസ്കാരിക നായകന്മാരൊക്കെ ഈ പ്രദേശത്ത്, ഈ ചേരിക്കോണം എന്ന് പറയുന്ന ഈ പ്രദേശത്ത് വന്ന് സന്ദർശിച്ച് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ദുരവസ്ഥ മനസ്സിലാക്കാനുള്ള മാനസിക അവസ്ഥ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് അവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ഗവൺമെൻറ് തയ്യാറാകണം. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ചു രണ്ട് കുട്ടികൾ. അതിനുശേഷം ആ അതിൻ്റെ ഇളയ കുട്ടിയെ ഇന്ന് സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ആ കുട്ടിയുടെ ചിലവ് ഓരോ ദിവസവും പതിനായിരക്കണക്കിന് രൂപയുടെ ചിലവാണ്. ആ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി നമ്മൾ ആവശ്യപ്പെടുകയാണ്, ആ കുടുംബത്തിൻ്റെ പൂർണ്ണമായ ചിലവ്, ആ കുട്ടിയുടെ ചികിത്സയെ സംബന്ധിക്കുന്നുള്ള മുഴുവൻ ചെലവും വഹിക്കുവാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ വഹിക്കാൻ തയ്യാറാകണം.
അതേസമയം ജില്ലാ മെഡിക്കൽ ഓഫീസർ സ്ഥലത്തില്ലാത്തതിലും പ്രതിഷേധമുയരുകയാണ്. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ഇന്നു മുതൽ പരിശോധനാ ക്യാമ്പ് ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികൾ ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തന്നെ നമ്മുടെ ജില്ലാ ആരോഗ്യ വകുപ്പിൻ്റെ മേൽനോട്ടത്തിലുള്ള ടീം അവിടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവർ ഈ ഏരിയ സന്ദർശിക്കുകയും അവിടെയുള്ള കുടിവെള്ള സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും അവിടെ ക്ലോറിനേഷൻ തുടങ്ങിയ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലോറിനേഷൻ കുറവുള്ള ഭാഗങ്ങളിൽ അത് ചെയ്യാനുള്ള നടപടിയും ഇന്നലെ അവധി ദിവസമായിട്ട് കൂടി നമ്മുടെ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ അവിടെ ചെയ്തു വരുന്നുണ്ട്.
തൃക്കോവിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചേർന്ന യോഗത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. മരിച്ച കുട്ടികളുടെ വീട് സന്ദർശിച്ച ഉദ്യോഗസ്ഥരോട് നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. പ്രദേശത്തെ ജലസ്രോതസ്സുകളെല്ലാം മാലിന്യം കൊണ്ട് മൂടിയിരിക്കുകയാണ്. കുടിവെള്ളമടക്കം മലിനമായ സാഹചര്യം. കൃത്യമായ പരിശോധനയും ഒപ്പം മാലിന്യ സംസ്കരണവും വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, കൊല്ലം.